നമസ്കാരം. ആലും ആൽത്രയും ഭഗവതി മാത്രമേ കൂട്ടിനുള്ളൂ കേട്ടോ. എൻ്റെ നാട്ടിലാണ്. ഇന്നലെയൊക്കെ മഴ ചാറിയിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ ചിലർ വല്ലാണ്ട് മിണ്ടാതാവും. അങ്ങനെ ഒരു കഥയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. മിണ്ടാതായത് ED ആണ്. നമുക്കറിയാം, മസാല ബോണ്ട് കേസിൽ തോമസ് ഐസക്കിന് നോട്ടീസ് അയക്കുമ്പോഴേ വൈകുന്നേരം, ഒരു ദിവസം വൈകുന്നേരം മസാല ബോണ്ട് അഴിമതി എന്നൊക്കെയാണ് പറയുന്നുണ്ടായിരുന്നത്. അതിൽ നോട്ടീസ് അയക്കുന്നു. അത് ബിജു പങ്കജാണ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ പോലെ. അതുപോലെ തന്നെ ED നാളെ എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് എല്ലാ മാധ്യമങ്ങൾക്കും കിട്ടുന്ന ഒരു വാർത്തയാണ്. 2 ദിവസമായിട്ട് മാധ്യമങ്ങളിൽ ഒരു വിശദീകരണം വരുന്നില്ല. ഏജന്റുമാരാണ് പിടിക്കപ്പെട്ടത്. അത് ഒറിജിനലാണോ എന്ന് നമുക്ക് പറയാനൊന്നും പറ്റില്ല, കാരണം അത് അന്വേഷണത്തിലൂടെ മാത്രം തെളിയേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അഖിൽ മാത്യു, വീണ ജോർജിൻ്റെ PA Akhil Mathew കൈക്കൂലി വാങ്ങിച്ചു എന്നൊരു വാർത്ത വരുമ്പോഴേ ആ വാർത്തയെ പിന്തുടർന്ന് രാവിലെ തന്നെ നിരന്തരമായ വാർത്താ ബഹളങ്ങളാണ്. ഭാഗ്യത്തിന് അഖിൽ മാത്യു ആ പറഞ്ഞ ദിവസം ഒരു കല്യാണത്തിന് പത്തനംതിട്ടയിൽ കൂടുന്നുണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് അയാൾ രക്ഷപ്പെട്ടത്. ഇന്ത്യയിലെ പ്രമുഖരായിട്ടുള്ള, എന്ന് വെച്ചാൽ ആം ആദ്മി പാർട്ടിയുടെ അതുപോലെ കോൺഗ്രസിൻ്റെ തന്നെ പി ചിദംബരം അടക്കം പ്രമുഖരായിട്ടുള്ള ആളുകളെ അറസ്റ്റ് ചെയ്ത EDക്ക് ഒരു തട്ടുകേട് വരുമ്പോഴേ മാധ്യമങ്ങളിലൂടെ ഒരു വിശദീകരണം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ ഇന്ന് പ്രതീക്ഷിച്ചത്. പക്ഷെ അതുണ്ടായില്ല. ഒരു കഥ കൂടി പറയാം. എന്ന് വെച്ചാൽ വിജിലൻസിൻ്റെ ഇപ്പോഴത്തെ ഹെഡ് അദ്ദേഹം അന്വേഷിച്ച ഒരു കേസിനെ കുറിച്ച് എനിക്ക് ഓർമ്മ വരുന്നത്, നിരവധി കേസുകൾ ഉണ്ടാവും കേട്ടോ. എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്ന് വെച്ചാൽ സന്തോഷ് മാധവൻ കേസാണ്. അപ്പോൾ സന്തോഷ് മാധവനെ എതിരെ വാർത്തകൾ വലുത് വന്നിരുന്നു വെച്ചാലും അദ്ദേഹത്തിനെതിരെ സാമ്പത്തിക കുറ്റകൃത്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിൽ വലിയ ശിക്ഷയൊന്നും കിട്ടാനുള്ള ഒരു വഴി ഉണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം പെട്ടുപോയത് മറ്റൊരു കേസിലാണ്, കുട്ടികളെ പീഡിപ്പിച്ചു എന്നുള്ളൊരു കേസിലാണ്. അത് കോടതിയിൽ വരുന്നവരെ മാധ്യമങ്ങൾ അറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഒരാളുടെ കയ്യിലേക്കാണ് ഇങ്ങനൊരു കേസ് വന്ന് പെട്ടിട്ടുള്ളത് എന്ന് വെച്ചാൽ ദൈവം തമ്പുരാൻ അറിയാം ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകണമെന്ന്. എനിക്ക് ഏഷ്യാനെറ്റിൻ്റെ ഒരു നിർവികാരത അത് വല്ലാതെ നമുക്ക് ബാധിക്കുന്നുണ്ട് ഈ കേസിൽ. ആഘോഷകരമായ വാർത്തകളില്ല, എക്സ്ക്ലൂസീവ് കണ്ടെത്തലുകളില്ല. കാരണം എന്ത് മോശം വാർത്തയിലും അല്ലെങ്കിൽ എന്ത് നുണ വാർത്തയിലും ആഴക്കടൽ മത്സ്യബന്ധന വിവാദത്തിൽ പോലും എക്സ്ക്ലൂസീവ് വാർത്ത കൊണ്ടുവന്നതാണ് ഏഷ്യാനെറ്റ്. കാരണം ആഴക്കടൽ മത്സ്യബന്ധനം എന്നുള്ളത് ഒരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. കാരണം സംസ്ഥാന സർക്കാരുകൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഈശ്വരോ രക്ഷതു, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഓരോ ദിവസം നമുക്ക് കൂടുതൽ വിശദമായ റിപ്പോർട്ടുകൾ കാണാം. പതുക്കെ വരുള്ളൂ, അല്ലാതെ കൂടുതൽ വേഗതയിലൊന്നും വരില്ല. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമസ്തുത. എങ്ങനെയാണല്ലോ. എല്ലാവർക്കും നമസ്കാരം.